കേരളാവിൽ എന്റെ ഭാഗത്ത് ഒരു വണ്ടി വരുന്നത് തരീമാ എന്നാ വണ്ടി അല്ലേ നിങ്ങക്ക് ഒരു കിഡിലം ബസ് ഞാൻ കാണിച്ചതാ കേട്ടോ ഞാനിപ്പോൾ പ്രാവശ്യം ഞെട്ടി നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഞെട്ടിക്ക് എനിക്ക് എപ്പോഴും ഞെട്ടാൻ പറ്റില്ല അതുകൊണ്ടാണ് ഈ ഗ്രാഫിക്സ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് നിങ്ങൾ നോക്കണം എന്നിട്ട് കമന്റ് ചെയ്യണോട്ടോ ഈ വണ്ടി കാണിച്ചതാ ഈ വണ്ടി നോക്കിയേ എവിടെയെങ്കിലും നിങ്ങൾ നമ്മുടെ ഡ്രൈവർ നോക്കി അണ്ണാ വണക്കം പേരെ ചൊല്ലെങ്കോടെ ഹരി എന്റെ വണ്ടിയോടെ എഡീഷൻ നെയ്മെന്നാ റക്കി bhai റക്കി bhai ഗ്രാഫിക്സ് ரொம்ப നല്ലവായി இருக்கு. யார் സെലക്ട് பண்ணது ഇത്? ഓണറ പ്രസണാ. ഓണറാ. കേരളവില ഇന്തമാതിരി ഒരു വണ്ടി ഉണ്ടോ? അറിയുമോ? ആ, അറിയാം. என்ன വണ്ടി? ലണ്ടൻ. ആ, ലണ്ടൻഓടെ ഗ്രാഫിക്സ് सेमதா. നീലി നീലി. യാ. ആ, ഞാൻ അതുപാതതാ ഇങ്ങേ വന്നது. നല്ലാ இருக்கு, നല്ലാ இருக்கு. സൂപ്പർ. എത്ര നേ സീറ്റ് വരും? 39. 39. എങ്ങേണ്ട് ടൂർ എങ്ങേണ്ട്? കൊണ്ടിச்சேരി. കൊണ്ടിச்சேരി. നിങ്ങൾക്ക് എത്ര വണ്ടി இருக்கപ്പോ? വണ്ടിയാ ഓറഞ്ച് ആ ഞാൻ ഞാൻ ഒരു പറഞ്ഞു അപ്പൊ ഈ വണ്ടി അവര് എന്താ പറയാ നമ്മുടെ ലണ്ടന്റെ നീലിയുടെ ഫാൻസാണ് അപ്പൊ അവർക്ക് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരു പെയിന്റ് ചെയ്താണ് അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ നന്ദി